കേരളത്തിലെ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രാധാന്യമുള്ളതും വടക്കിന്റെ ഗുരുവായൂർ എന്നും അറിയപ്പെടുന്ന തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചെറിയ ഉത്സവത്തിന് ഭക്തജന തിരക്കേറുന്നു. അഞ്ചാം ദിവസമായ ഞായറാഴ്ച നല്ല ഭക്തജന തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. വൈകിട്ട് ആറു മണിയോടെയും രാത്രി എട്ടു മണിക്കും ഭഗവാന്റെ ബലിബിംബം എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം വരുന്നതാണ് ചടങ്ങ്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്ര ഉത്സവ ചടങ്ങുകളെ പടഹാദി, ധ്വജാതി, അങ്കുരാദി എന്നിങ്ങനെ വേർതിരിക്കാം. പടഹാദി ഉത്സവങ്ങളിൽ ഉത്സവത്തിന് നിശ്ചയിച്ചിട്ടുള്ള വിശേഷാൽ ക്രിയകൾ ഒന്നുമില്ലാതെ ദേവനെ എഴുന്നള്ളിപ്പ് മാത്രം നടത്തുന്ന രീതിയിലാണ് പതിവ്. ധ്വജാതി ഉത്സവങ്ങൾ കൊടിയേറ്റത്തോടുകൂടിയും അങ്കുരാദി ഉത്സവങ്ങൾ വിശേഷാൽ താന്ത്രിക കർമ്മമായ മുളയിടൽ മുതലായ ക്രിയകളോടും കൂടിയാണ് നടത്തുക. കുംഭം ഒന്ന് മുതൽക്കുള്ള ഇരുപത്തിയൊന്ന് ദിവസം പടഹാദി ഉത്സവവും കുംഭം ഇരുപത്തിരണ്ട് മുതൽ, അതായത് മാർച്ച് ആറ് മുതൽ ഇരുപത് വരെ പതിനാല് ദിവസം കൊടിയേറ്റത്തോടുകൂടി ധ്വജാതിയായും ഇതിൽ മാർച്ച് പതിനാല് മുതൽ അങ്കുരാദി ഉത്സവവുമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇതിൽ അവസാനത്തെ പതിനാല് ദിവസമാണ് കുംഭം ഇരുപത്തിരണ്ട് മുതൽ മീനം ആറ്, അതായത് മാർച്ച് ആറ് മുതൽ ഇരുപത് വരെ വലിയ ആഘോഷത്തോടുകൂടി ഉത്സവം കൊണ്ടാടുന്നത്. ഈ പതിനാല് ദിവസത്തെ ഉത്സവത്തിൽ തൃച്ചംബരത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരെയുള്ള മഴൂർ ബാലഭദ്രസ്വാമി കൂടി പങ്കാളിയാകുന്നതാണ് തൃച്ചംബരം ഉത്സവത്തെ ഏറ്റവും ഹൃദ്യമാക്കുന്നത്. കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുമ്പോഴേക്കും കിഴക്കേ വരിപ്പടയിറങ്ങി അഭിഷേകത്തിനുള്ള പാലുമായി പാലമൃതൻ ഓടിയെത്തും. കൊടിയേറ്റവും പാലമൃതന്റെ വരവും ഗോവിന്ദം വിളികളോടെ ഭക്തജനങ്ങൾ ഭക്തിസാന്ദ്രമാക്കും. ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിലും പൂക്കോത്ത് നടയിലുമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് ഇരുപതിന് വൈകിട്ടാണ് ഭക്തിനിർഭരമായ കൂടിപ്പിരിയൽ.